കേരളം ആധാർ നിയമങ്ങൾ കർശനമാക്കുന്നു. ഫോട്ടോകളിൽ ശിരോവസ്ത്രം പാടില്ല. നിയമലംഘനങ്ങൾക്ക് ഓപ്പറേറ്റർമാരെ സസ്പെൻഡ് ചെയ്യും. തട്ടിപ്പ് തടയാൻ ഫോട്ടോകളിൽ ശിരോവസ്ത്രം നിരോധിച്ചുകൊണ്ട് കേരളം ആധാർ നിയമങ്ങൾ ശക്തിപ്പെടുത്തുന്നു. വ്യക്തമായ മുഖം നിർബന്ധം. സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ സംരംഭകർക്ക് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആധാർ അപേക്ഷകർ ശിരോവസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ എടുക്കരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫോട്ടോയിൽ മുഖം വ്യക്തമല്ലാത്തതിനാൽ അപേക്ഷ നിരസിക്കുന്നത് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന ആധാർ ഓപ്പറേറ്റർമാർക്ക് ഒരു വർഷത്തെ സസ്പെൻഷനും പിഴയും നേരിടേണ്ടിവരും. Unique Identification Authority of India U I D A I സംസ്ഥാന അധികാരികൾ പുറപ്പെടുവിച്ച നിർദ്ദേശം അക്ഷയ പ്രോജക്ട് സംരംഭകരെ അറിയിച്ചു. ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾക്ക് തല മറയ്ക്കാമെങ്കിലും അവരുടെ മുഴുവൻ മുഖവും ഫോട്ടോയിൽ വ്യക്തമായി കാണണമെന്ന് ആധാർ അതോറിറ്റി മുമ്പ് പ്രസ്താവിച്ചിരുന്നു. മതപരമോ പരമ്പരാഗതമോ ആയ കാരണങ്ങളാൽ ധരിക്കുന്ന തലപ്പാവുകളും തൊപ്പികളും അനുവദനീയമാണെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും അത്തരം ഫോട്ടോകളുള്ള അപേക്ഷകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ചെവിയും നെറ്റിയും ഉൾപ്പെടെയുള്ള മുഖം വ്യക്തമായി കാണുന്ന വിധത്തിൽ ഫോട്ടോകൾ എടുക്കാൻ ഓപ്പറേറ്റർമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് അധികൃതർ പിന്നീട് വ്യക്തമാക്കി. ഇതൊക്കെയാണെങ്കിലും നിരസിക്കപ്പെട്ട അപേക്ഷകളിൽ ശ്രദ്ധേയമായ കുറവുണ്ടായില്ല. ഈ ആശങ്കകളെ തുടർന്നാണ് പുതിയ നിർദ്ദേശം അവതരിപ്പിച്ചത്. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയുന്നതിനായി മുഖം മറച്ച് ഫോട്ടോകൾ നിരസിക്കുന്നുണ്ടെന്ന് അധികൃതർ ഊന്നിപ്പറയുന്നു.